ഹലോ, അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു കേട്ടോ. അപ്പോൾ നമ്മളെ ചെറിയ ചെറിയ വിഷു സെലിബ്രേഷൻസ് ആണ്. അപ്പോൾ എല്ലാവരും പൂക്കുറ്റി കത്തിക്കലും കമ്പിത്തിരി കത്തിക്കലും ഒക്കെ ആയിരുന്നു. വീട്ടിൽ നിന്നാണ് കേട്ടോ. എല്ലാവരും കൂടെ ഇപ്പോൾ കുട്ടികളും എല്ലാവരും കൂടെ കത്തിച്ച് അങ്ങനെ അടിപൊളിയാക്കിയിട്ടുണ്ടായിരുന്നു.
അപ്പുറത്തെ പറമ്പെല്ലാം കത്തുമോ? ഗായ്സ്, നമ്മളെ വീട്ടിൽ തീ പിടിച്ചു.
യോയോ യോ സതീഷ്
ഗായ്സ്, പൊട്ടാസ് പൊട്ടിച്ച് തീ പിടിച്ചു.
പറഞ്ഞോ. യോയോ സതീഷ്
ഞാൻ ഇട്ടു.
ഞാൻ മേലെയാണ്.
ഇതെന്നാട് ഒരാളെയും കത്താത്ത.
നല്ല സ്വഭാവ.
അപ്പം നമ്മളിതാ രാത്രിക്ക് നമ്മൾ കിടക്കാൻ നേരത്തെ തന്നെ എല്ലാം റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. ചക്കയൊക്കെ പറിച്ചിട്ടപ്പോഴത് ചപ്പൊക്കെ ഇങ്ങനെ പറ്റി നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ എടുത്ത് കളയാണ് കേട്ടോ. അപ്പോൾ രാത്രി തന്നെ നമ്മളിങ്ങനെ എല്ലാം റെഡിയാക്കി വെക്കുന്നുണ്ട്. ചക്ക, മാങ്ങ, പഴം, വെള്ളരിക്ക, മുരിങ്ങാക്കോല്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ്. പിന്നെ വിളക്ക്, പട്ട്, അതായത് പുതിയ വസ്ത്രം, കണ്ണാടി, കിണ്ടി, അരി, അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതിലൊരു പ്രത്യേകതയുണ്ട്, അത് ഞാൻ ലാസ്റ്റ് പറയാം കേട്ടോ എന്താണെന്ന്. അപ്പോൾ ഒരുവിധം നമ്മളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെയെല്ലാം നമ്മൾ കണി വെക്കുന്നത്. അങ്ങനെ രാത്രി ഇതാ കണി കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ചക്കയും കൊന്നപ്പൂവും പഴവും മുന്തിരിങ്ങയും അങ്ങനെ എല്ലാ സാധനവും ഒരുവിധം നമുക്കൊണ്ട് പറ്റുന്ന സാധനങ്ങളൊക്കെ നമ്മൾ ആക്കിയിട്ടുണ്ട്. എന്നാലും കണ്ണാടി, കിണ്ടി അങ്ങനെയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വെള്ളി, സ്വർണം, നാണയം, അടക്ക, വെറ്റിലയൊക്കെ വേണമായിരുന്നു കേട്ടോ. പക്ഷെ വെറ്റിലയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ധാന്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും നമ്മൾ എടുത്ത് വെച്ചില്ല. ചെറുതായിട്ട് നമ്മളൊന്ന് ചെറിയൊരു രീതിയിലുള്ള കണിയായിരുന്നു. അപ്പോൾ ആ സമയത്ത് അമ്മ വേണ്ടിയിട്ട് പൂക്കുറ്റിയൊക്കെ കത്തിക്കുന്നുണ്ട്. പിന്നെ ഇതാ അപ്പം മധുരം വെക്കുന്നുണ്ട്. സാധാരണ നെയ്യപ്പമൊക്കെയാണ് ആക്കാറ്, പക്ഷെ നെയ്യപ്പം ആക്കാനുള്ള സമയം കിട്ടിയിട്ടുണ്ടായില്ല. അങ്ങനെ ഇതാ ഇതാണ് നമ്മളെ വിഷുക്കണി എന്ന് പറയുന്നത്. അപ്പം എല്ലാവർക്കും എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെ വക വിഷു ആശംസകൾ ഒന്നുകൂടെ പറയാണ്. അപ്പം വിഷു കണിയൊക്കെ കണ്ട് നമ്മൾ പിന്നെ കുറച്ച് സമയം കിടന്നു കേട്ടോ.
അപ്പൊ നമ്മളെ കണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ കിടന്നുറങ്ങി. കിടന്നുറങ്ങിയിട്ട് എഴുന്നേറ്റ് കുളിച്ച് റെഡി ആയിട്ടുണ്ട്. വിഷു ആയതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ എണീറ്റ് കുളിക്കുമല്ലോ വേണമല്ലോ. അങ്ങനെ എണീറ്റ് കുളിച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി ചായ ഉണ്ട് അവിടെ ചൂടാക്കാൻ വെച്ചിട്ട് അമ്മ ചായ വെച്ചിട്ടുണ്ടായിരുന്നു. കടി നമ്മൾ കണി വെക്കാൻ വെച്ചൊരു അപ്പം ഉണ്ടല്ലോ, കൽത്തപ്പം, അതാണ് കേട്ടോ ഇന്നത്തെ നമ്മളെ കടി എന്ന് പറയുന്നത് രാവിലത്തെ. അപ്പം ഇനി എന്തെങ്കിലും ഉള്ള വിശേഷങ്ങളൊക്കെ കാണിക്കാം. കുഞ്ഞൊരു വീഡിയോ ആണ്, വേറെ പ്രത്യേകിച്ചൊന്നും എടുത്തിട്ടില്ല. അങ്ങനെ വലിയ ആഘോഷങ്ങളൊന്നുമില്ല.
പ്രത്യേകിച്ച് എനക്ക് ഏട്ടനില്ലാത്തോണ്ട്. അപ്പം കാണാം. നമ്മളെ വെള്ളം വറ്റി. അപ്പം വിഷുവായിട്ട് തന്നെ വെള്ളമില്ല. അപ്പം അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് മോട്ടർ ഇടണം. മോട്ടറല്ല, പൈപ്പ് വലിച്ചിട്ടുണ്ട്, അത് ഓഫാക്കാൻ പോകുന്ന പോക്കാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെയും എൻ്റെ ഏട്ടൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വക ഹൃദയം നിറഞ്ഞ വിഷുവാശംസകൾ. അപ്പം ഈ വീണടിഞ്ഞാനിപ്പം
നമ്മളിതാ ഫുഡ് പ്രിപ്പറേഷൻ്റെ സമയമാണ്. നെയ്ച്ചോറ് വെക്കാൻ വേണ്ടിയിട്ട് അരി വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ സാലഡ് ആക്കാൻ വേണ്ടിയിട്ട് ഒരു കസ്റ്റർഡ് സാലഡ് ആക്കുന്നുണ്ട്. അതിൻ്റെ വേണ്ടിയിട്ടുള്ള കൂട്ടൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്.
നമ്മളെ ഫുഡൊന്നും ആയിട്ടില്ല ഗൈസ്. ഞാൻ കസ്റ്റാർഡിൻ്റെ ഫ്രൂട്ട് സലാഡ് ആക്കുന്നുണ്ട്. അതാണ് എൻ്റെ സ്പെഷ്യൽ. ബാക്കിയൊക്കെ അമ്മയാക്കും. പിന്നെ റൈസ് ഞാനാക്കി. നമുക്കിന്ന് ബിരിയാണിയാണ് ഗൈസ്. നമ്മളങ്ങനെ സദ്യ ഒന്നും ആക്കൂല, ബിരിയാണി തന്നെ. അപ്പം നമ്മൾ ബിരിയാണി സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെന്താ, പായസം ആക്കാൻ നോക്കുന്നുണ്ട്. അപ്പം നമ്മൾ വിഷു ഓർമ്മ എന്ന് പറയുമ്പോൾ നമ്മളോട് ഈ സെലിബ്രിറ്റീസിനോടല്ല എല്ലാവരും ചോദിക്കുന്നത് നിങ്ങളുടെ വിഷു ഓർമ്മ എന്താണ്? അപ്പോൾ നിങ്ങളെല്ലാം വിഷു ഓർമ്മ എന്താണ് കേട്ടോ. ചെറിയ ചെറിയ നല്ല ഓർത്ത് വെക്കാൻ പറ്റുന്ന മെമ്മറീസ് ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. എൻ്റെ വിഷു ഓർമ്മ എന്നറിയാം, പണ്ട് വിഷു എന്ന് പറയുമ്പോൾ പൊട്ടാസാണല്ലോ. പൊട്ടാസ് പൊട്ടിക്കുമ്പോൾ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെ പൊട്ടാസ് എടുക്കുക. അപ്പം നമ്മൾ ഏട്ടന്മാർ പൊട്ടാസ് പൊട്ടിക്കുന്നിടത്ത് പോയിന്ന് അപ്പം നിലച്ചക്കര ഇങ്ങനെ കറങ്ങുന്ന വഴിയിൽ തട്ടി തട്ടി രണ്ട് വീട് വന്ന് വീണ്. ഇവിടെ വന്ന് വീണിട്ട് ഞാനത് ഒളിപ്പിച്ച് വെച്ച് നടന്നു. അച്ഛനും അച്ചാച്ച അച്ചാച്ചൻ തേനൊക്കെ പുരട്ടി തന്ന് അച്ഛൻ കാണാത്ത വിധത്തിൽ ഒളിപ്പിച്ച് വെച്ചിട്ട് നടന്നു കേട്ടോ. കാരണം വെച്ചാൽ അച്ഛൻ രാവിലെ പോ പോയി കഴിഞ്ഞിട്ട് ഞാൻ എഴുന്നേൽക്കുള്ളൂ. അത് കഴിഞ്ഞ് അച്ഛൻ വരുന്നതിന് മുമ്പ് ഞാൻ കിടന്നുറങ്ങും. എന്തുകൊണ്ടാണെന്നറിയാം? എന്ത് പറ്റിയാലും പണ്ട് അടി കേട്ടോ. നമ്മൾ വീണാൽ നമുക്കടി, വെള്ളം വലിച്ചാൽ അടി, കിണറ്റിൽ നോക്കിയാൽ അടി, ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. പൊട്ടിയാടി മുറിഞ്ഞാടി എല്ലാത്തിനും അടിയാണ് പണ്ട്. അപ്പം അതാണ് എൻ്റെ വിഷു ഓർമ്മ കേട്ടോ. അപ്പം നമ്മളെയൊന്നും ചോദിക്കാൻ ആരുമില്ല, അതുകൊണ്ട് നമ്മളങ്ങ് സ്വയം അങ്ങ് പറയുക. അപ്പം നിങ്ങളൊക്കെ വിഷു ഓർമ്മ എന്താന്ന് കമൻറ്റ് ചെയ്യാം. അപ്പം നമുക്ക് വലിയ പ്രത്യേകിച്ച് ആഘോഷങ്ങളൊന്നുമില്ല. അപ്പം ഏട്ടനെ ഞാൻ ഈ അവസരത്തിൽ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട്. എന്നു വെച്ചാൽ നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട് നമ്മളെ കല്യാണവും വിഷുവും നമ്മൾ ഒന്നിച്ച് ആഘോഷിച്ച സമയം, അതായത് പന്ത്രണ്ടിന് കല്യാണം കഴിഞ്ഞ് പതിനഞ്ചിന് വിഷു ആയിരുന്നു ആ വർഷം. പിന്നത്തെ വർഷം പതിനഞ്ചിന് തന്നെയായിരുന്നു വിഷു. ഈ വർഷം പതിനാലിനാണ് വിഷു. അപ്പം നമുക്ക് എനിക്കിങ്ങനെ നമ്മൾ ഏട്ടനില്ലാത്തതുകൊണ്ട് ആ പർച്ചേസും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് ഏട്ടനുണ്ടെങ്കിൽ ഞാൻ അതൊക്കെ വീഡിയോ എടുക്കാമായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്രാവശ്യം അതൊന്നും വീഡിയോ എടുത്തില്ല. അപ്പോൾ എനിവേ അടുത്ത കൊല്ലം പറ്റുമെന്ന് അറിയില്ല, അടു അതിൻ്റെ അപ്പുറത്തെ കൊല്ലം എന്തായാലും പറ്റും, അത് ഉറപ്പാണ്. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം നിങ്ങളൊക്കെ എന്തൊക്കെയാണ് സ്പെഷ്യൽ എന്നും ഒക്കെ പറയണ്ട. നമ്മൾ നോൺ വെജ് തന്നെയാണ് കേട്ടോ. നമ്മൾ വെജൊന്നും അങ്ങനെ ആക്കയില്ല. ഒന്നാമത് കുറേ കറികളൊന്നും കൂട്ടിയിട്ട് ഇവിടെ ആരും ഭക്ഷണം കഴിക്കാറില്ല. പിന്നെ എപ്പെങ്കിലും കഴിക്കണം എന്ന് തോന്നുമ്പോൾ കല്യാണമൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയാണ് കഴിക്കുക. അപ്പോൾ വേറെ എന്താ, വേറെ ഒന്നും പറയാനില്ല.
അപ്പോൾ നമ്മൾ ബിരിയാണി ദമ്മിട്ട് വെച്ചിട്ടുണ്ട്, സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പോൾ കുക്കറിൽ പോർക്ക് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, കസ്റ്റാർഡ് സാലഡ്. പിന്നെ ബിരിയാണി ദമ്മ് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ വലിയ ബസ്മതി റൈസ് കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പം അതിനകത്തുനിന്ന് കുറച്ചിങ്ങനെ എടുത്തിട്ട് അമ്മ വാവക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചിങ്ങനെ എടുക്കുകയാണ്. അപ്പം അങ്ങനെ നമ്മൾ ബിരിയാണീൻ്റെ ദമ്മ് പൊട്ടിച്ചിട്ടുണ്ട്. അടിപൊളി ബിരിയാണി ആയിരുന്നു കേട്ടോ. പിന്നെ കസ്റ്റാർഡ് എല്ലാവരും കൂടെ ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു നമ്മളെ ഫുഡ് എന്ന് പറയുന്നത്. ബിരിയാണിയും സാലഡും പപ്പടവും അച്ചാറും പിന്നെ പോർക്ക് ഫ്രൈയും ഒക്കെ ആയിരുന്നു. അപ്പോൾ എന്താണ് കണി വെച്ചതിൻ്റെ ഡിഫറൻസ് എന്ന് ആർക്കെങ്കിലും മനസ്സിലായില്ലെങ്കിൽ കമൻറ്റിലിടും. അപ്പോൾ ഇത്രയും നമ്മളെ വീഡിയോ ഉള്ളൂ. അപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. Okay, bye.